സിനിമയുടെ തുടക്കത്തിൽ തന്നെ കാണിക്കുന്നത് ഇന്തോനേഷ്യയിലെ ഒരു കുഗ്രാമമാണ്. നാട്ടുകാരാകെ വിരളി പിടിച്ചിട്ട് ഇപ്പോൾ ഒരു വീട് ആക്രമിക്കുകയാണ്. ഇവരെന്തുകൊണ്ടാണ് ഇത് ചെയ്യുന്നതെന്നൊന്നും പറയുന്നില്ല. വതി എന്ന് പറയുന്ന പെൺകുട്ടി ഇപ്പോൾ പ്രസവിക്കാനായിട്ട് നിൽക്കുമ്പോഴാണ് ഈ ഒരു നാട്ടുകാർ ഇങ്ങോട്ടേക്ക്, അതായത് ഈ ഒരു വീടും നശിപ്പിക്കാനായിട്ട് വരുന്നത്. അധികം വൈകാതെ വതി എന്ന് പറയുന്ന പെൺകുട്ടി രണ്ട് കുട്ടികളെ പ്രസവിച്ചു. അതിലൊരു കുട്ടിയെ വതി അപ്പൊ തന്നെ അമിന എന്ന് പറയുന്ന ഒരു യുവതിയുടെ കയ്യിൽ ഏൽപ്പിച്ചു. അവൾ അങ്ങനെ പുറകുവശത്തോടു കൂടിയിട്ട് നാട്ടുകാർ കാണാതെ ഓടി രക്ഷപ്പെടുന്നു. ഇപ്പൊ ഈ ഒരു വീട്ടില് വതിയും ഭർത്താവും പിന്നെ ആ ഒരു പിഞ്ചു കുഞ്ഞുമാണുള്ളത്. തൊട്ടടുത്ത നിമിഷം തന്നെ നാട്ടുകാർ ആ വീട്ടിലേക്ക് എത്തുകയും വതിയുടെ ഭർത്താവിനെ കൊലപ്പെടുത്തുകയും ചെയ്തു. അങ്ങോട്ടേക്ക് കയറി വന്ന ഒരു അക്രമിയോട് വതി കരഞ്ഞ് കാല് പിടിച്ച് പറഞ്ഞു, ഞാൻ എന്ത് തെറ്റാണ് നിങ്ങളോട് ചെയ്തത്? അയാളൊരു കള്ളച്ചിരിയോട് കൂടിയിട്ട് ആ ഒരു വീട് മൊത്തത്തിൽ തീ കൊളുത്തുന്നു. അതോടുകൂടി വതിയും ആ ഒരു പിഞ്ചു കുഞ്ഞും അവിടെ കിടന്ന് വെണ്ണീറാവുന്നു. ഇതെല്ലാം കണ്ടുകൊണ്ട് ഒരു വയസ്സായ സ്ത്രീ അവിടെ നിൽപ്പുണ്ട്. വർഷങ്ങൾ കടന്നുപോയി. പിന്നീട് കാണിക്കുന്നത് ഒരു ബോർഡിംഗ് സ്കൂളാണ്. അന്ന് രാത്രിക്ക് രാത്രി ആമിന ആ ഒരു പിഞ്ചു കുഞ്ഞിനെയും കൊണ്ടുവന്നത് ഈ ഒരു ബോർഡിംഗ് സ്കൂളിലേക്കായിരുന്നു. ആ കുട്ടി വളർന്ന് വലുതായി. സാറ എന്നാണ് അവളുടെ പേര്. എല്ലാവരും വെക്കേഷനൊക്കെ ആകുമ്പോൾ കുടുംബ വീട്ടിലേക്കും അവരവരുടെ വീട്ടിലേക്കൊക്കെ പോകുന്നത് നോക്കി നിൽക്കാൻ മാത്രമേ സാറയ്ക്ക് കഴിയുള്ളൂ. കാരണം സാറയ്ക്ക് പോകാനായിട്ട് ഒരിടമില്ല. എന്തിനേറെ പറയുന്നു, അവളുടെ അച്ഛനും അമ്മയും ആരാണെന്ന് പോലും അവൾക്കറിയില്ല. നമ്മുടെ സാറയുടെ ഏറ്റവും അടുത്ത കൂട്ടുകാരിയാണ് അസീസ. അസീസ എല്ലാ പ്രാവശ്യവും വെക്കേഷന് അവളുടെ വീട്ടിലേക്ക് പോകുമ്പോൾ നമ്മുടെ സാറയെ ക്ഷണിക്കാറുണ്ട്. പക്ഷെ അവൾ പോകാറില്ല. ഒരു ദിവസം രാത്രി സാറ എന്തോ ശബ്ദം കേട്ടിട്ട് എഴുന്നേറ്റ് നോക്കുമ്പോൾ ഇവരുടെ ഡോറിന്റെ അടുത്തായിട്ട് ഒരു സ്ത്രീ ഇങ്ങനെ നിൽക്കുന്നുണ്ട്. അവരുടെ കയ്യിലൊരു കുട്ടിയുണ്ട്. ആ കുട്ടീനെ തന്നെ കളിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ് ഇവര്. സാറ ആരാണെന്ന് എന്താണെന്ന് ചോദിച്ചിട്ട് ആ ഒരു സ്ത്രീയെ തൊടാനായിട്ട് നിന്നതും ആ സ്ത്രീ പെട്ടെന്ന് തിരിഞ്ഞു. അതൊരു പ്രേതമായിരുന്നു. ഇവളാണെന്നുണ്ടെങ്കിൽ വളരെ ഒച്ചത്തിൽ ഇപ്പൊ ഞെട്ടി എഴുന്നേറ്റു. അസീസയും ബാക്കിയുള്ള കുട്ടികളും എല്ലാവരും തന്നെ എന്താണ് എന്താണെന്നൊക്കെ ചോദിക്കുമ്പോൾ ഞാൻ ഒരു പ്രേതത്തെ കണ്ടതാ എന്ന് പറയുമ്പോൾ എല്ലാവരും അവളെ കളിയാക്കി ചിരിക്കുകയാണ്. എല്ലാ തവണത്തെയും പോലെ ഇപ്പൊ ദേ വെക്കേഷന് എല്ലാവരും അവരവരുടെ വീട്ടിലേക്കും കുടുംബ വീട്ടിലേക്കൊക്കെ പോവുകയാണ്. സാറയ്ക്ക് മാത്രം എങ്ങോട്ടും പോകാനുള്ള സ്ഥലമില്ല. പക്ഷേ അവിടെ ഈ ഒരു ബോർഡിംഗ് സ്കൂൾ നടത്തുന്ന ടീച്ചറും അവിടുത്തെ ഹെഡ് മാസ്റ്ററും കൂടി ചേർന്നിട്ട് അവരുടെ വീട്ടിലേക്ക് ക്ഷണിക്കുന്നുണ്ടെങ്കിലും സാറ പോകുന്നില്ല. ഞാനിവിടെ നിന്നോളാം എന്നാണ് അവൾ പറയുന്നത്. സാറയ്ക്ക് കൂട്ടായിട്ട് അവിടുത്തെ പ്രധാന അധ്യാപിക ഉണ്ടായിരുന്നു. എന്താവശ്യമുണ്ടെങ്കിലും പറയാൻ മടിക്കണ്ട എന്നൊക്കെ പറഞ്ഞിട്ടാണ് പ്രധാന അധ്യാപിക അവിടെ നിന്നും പോകുന്നത്. അങ്ങനെ രാത്രിയായി. സാറ ഇപ്പൊ നിസ്കരിച്ചുകൊണ്ടിരിക്കുമ്പോൾ പ്രധാന അധ്യാപികയാണെന്നുണ്ടെങ്കിൽ പുറത്തു പോയിട്ട് പൈപ്പിൻ ചുവട്ടിൽ നിന്ന് ഒഴുക്ക് എടുത്തോണ്ടിരിക്കുകയാണ്. ഇതേ സമയം നിസ്കരിച്ചുകൊണ്ടിരിക്കുന്ന സാറയുടെ അടുത്തേക്ക് കുണ്ടിലാനൊക്കെ വരികയാണ്. ഈ വരുന്ന പ്രേതം അവളുടെ അമ്മയാണെന്നുള്ള കാര്യം പാവം സാറയ്ക്ക് അറിയില്ല. പ്രേതം വന്നിട്ട് അവളോട് പറയുന്നുണ്ട്, വേഗം വീട്ടിലേക്ക് പോ. അതും പേടിപ്പെടുത്തുന്ന രീതിയിൽ. സാറയാകട്ടെ പേടിച്ചാകെ വരണ്ട് നിൽക്കുകയാണ്. ഈ ശബ്ദം കേട്ട് പ്രധാന അധ്യാപിക ഒളെടുക്കലൊക്കെ കഴിഞ്ഞ് അങ്ങോട്ടേക്ക് വരികയാണ്. പക്ഷെ അവിടെ ആരെയും കാണാൻ സാധിക്കുന്നില്ല. മൊത്തം അരിച്ചു പെറുക്കി നോക്കിയപ്പോ അവിടെ ഒരു തൂണിന് മുകളിലായിട്ട് ദേ സാറ ഇങ്ങനെ അള്ളിപ്പിടിച്ചിരിക്കുന്നു. അത് യഥാർത്ഥത്തിൽ സാറയായിരുന്നില്ല. അവളുടെ ദേഹത്ത് എന്തോ കയറിയിട്ടുണ്ട്. എന്നെ വീട്ടിലേക്ക് പോകാൻ അനുവദിക്കൂ എന്ന് തന്നെയാണ് ഇപ്പോഴും സാറയുടെ ദേഹത്ത് കയറിയിട്ടുള്ള പ്രേതം പറയുന്നത്. ഇത് കണ്ട് അവിടുത്തെ ഹെഡ് മാസ്റ്ററും ഉസ്താദുമായിട്ടുള്ള ഒരാൾ അങ്ങോട്ടേക്ക് വന്ന് സാറയുടെ ദേഹത്ത് കയറിയിട്ടുണ്ടായിരുന്ന ആ ഒരു ബാധയെ ഒഴിപ്പിക്കാനായിട്ട് നോക്കുന്നു. സാറയ്ക്ക് ബോധം വന്നപ്പോൾ ഈ ഒരു പ്രധാന അധ്യാപികയും അദ്ദേഹത്തിന്റെ ഭർത്താവായിട്ടുള്ള ഉസ്താദും പണ്ട് നടന്ന കാര്യങ്ങൾ ഇപ്പോൾ സാറയോട് പറയുകയാണ്. ആമിന എന്ന് പറയുന്ന ഒരു യുവതിയാണ് നിന്നെ ഇങ്ങോട്ടേക്ക് കൊണ്ടുവന്നത്. ബാക്കിയുള്ള ഒരു കാര്യവും ഞങ്ങൾക്കും അറിയില്ല. അവരുടെ കയ്യിൽ ഒരു ചിത്രമുണ്ടായിരുന്നു. ആ ഒരു ചിത്രം ഇപ്പൊ നമ്മുടെ സാറയ്ക്കും അവർ നൽകുന്നു. ആമിന എന്ന് പറയുന്ന ഈ യുവതി വന്നിരിക്കുന്നത് നമ്മുടെ അസീസയുടെ ഗ്രാമത്തിൽ നിന്നാണ്. അന്ന് നിനക്ക് രണ്ട് വയസ്സ് മാത്രമേ പ്രായമുണ്ടായിരുന്നുള്ളൂ. നിന്റെ അച്ഛനെയും അമ്മയും കുറിച്ച് ഞങ്ങൾ ചോദിച്ചിരുന്നെങ്കിലും ആമിന ഒരക്ഷരം പോലും മിണ്ടാതെ അവിടെ നിന്നും പോയി കളഞ്ഞു. ഇതൊക്കെ കേട്ടതും നമ്മുടെ സാറ പ്രധാന അധ്യാപികയോടും ഈ ഒരു ഉസ്താദിനോടും സമ്മതം ചോദിച്ച് അവള് ജനിച്ച അവളുടെ അമ്മയെയും അച്ഛനെയും തേടി ആ ഒരു ഗ്രാമത്തിലേക്ക് അവൾ യാത്ര ആരംഭിച്ചു. അസീസിയുടെ വീടും ഈ ഒരു ഗ്രാമത്തിൽ തന്നെയായിരുന്നു. സാറ ഈ ഒരു ഗ്രാമത്തിലേക്ക് വരുന്ന കാര്യമൊന്നും അസീസ അറിഞ്ഞിട്ടില്ല. ഒരുപാട് നേരത്തെ യാത്രയ്ക്ക് ശേഷം നമ്മുടെ സാറ ആ ഒരു കുഗ്രാമത്തിലേക്ക് എത്തിച്ചേർന്നിരിക്കുകയാണ്. അവിടെ ഒരു ചായക്കട ഉണ്ടായിരുന്നു. അതിനു ചുറ്റോടും ഒരുപാട് തെമ്മാടി കൂട്ടവും. അതിലൊരുത്തനാണെന്നുണ്ടെങ്കിൽ ബൈക്കും എടുത്ത് സാറയുടെ അടുത്തേക്ക് വന്നിട്ട് ഞാൻ നിങ്ങളെ എവിടെ വേണമെങ്കിലും കൊണ്ടുവന്നാക്കാം, കുറച്ച് പൈസ തന്നാൽ മതി എന്ന് പറയുമ്പോൾ സാറ സമ്മതിക്കുന്നു. അസീസിയുടെ വീട്ടുപേര് പറഞ്ഞതോട് കൂടിയിട്ട് അസീസിയുടെ വീട് ലക്ഷ്യമാക്കി ബൈക്കിൽ അങ്ങനെ പോകാനായിട്ട് നിൽക്കുമ്പോൾ അവിടെ ഇരുന്നിരുന്ന തെമ്മാടി കൂട്ടം ഇപ്പൊ സാറയെ കളിയാക്കുന്നുണ്ട്. സൂക്ഷിച്ചൊക്കെ പോണേ, പോകുന്ന വഴി അത്ര ശരിയൊന്നുമല്ല, അവന്മാര് പറയുന്നൊന്നും നിങ്ങൾ കാര്യമാക്കണ്ട എന്നും പറഞ്ഞ് ഇയാളിപ്പോ ഓടിച്ചോടിച്ച് അസീസിയുടെ വീടിന്റെ ഫ്രണ്ടിലേക്ക് എത്തിയിട്ടുണ്ട്. ഒരുപാട് തവണ തന്റെ വീട്ടിലേക്ക് ക്ഷണിച്ചിട്ടും സാറ വന്നിട്ടില്ല. പക്ഷേ ഇതിപ്പോ ഭയങ്കര സർപ്രൈസ് ആയി പോയി എന്നും പറഞ്ഞുകൊണ്ട് അസീസ നമ്മുടെ സാറെ വഴക്കും പറയുന്നുണ്ട്. അവൾക്ക് ഒരുപാട് സന്തോഷമാവുന്നുണ്ട്. നീ ഒറ്റയ്ക്കാണോ ഇവിടം വരെ വന്നത്? എന്നാ പിന്നെ എന്റെ കൂടെ ഒരുമിച്ച് പോരായിരുന്നില്ലേ? താൻ വന്നതിന്റെ ഉദ്ദേശം എന്താണെന്നൊന്നും നമ്മുടെ സാറ ആദ്യം പറഞ്ഞില്ല. അസീസയ്ക്ക് ഒരച്ഛൻ മാത്രമാണുള്ളത്, പേര് ഹസൻ. ഇവര് രണ്ടുപേരും സംസാരിക്കുന്നതൊക്കെ പുള്ളിക്കാരൻ ഒളിഞ്ഞു കേൾക്കുന്നുണ്ട്. പക്ഷെ അങ്ങോട്ടേക്ക് വരുന്നേയില്ല. നമ്മുടെ സാറയ്ക്കാണെന്നുണ്ടെങ്കിൽ നല്ല വിശപ്പുണ്ടായിരുന്നു. ഇവിടെ ഒന്നും ഇല്ല മോളെ, ഞങ്ങൾ രണ്ടുപേരും മാത്രമല്ലേ ഉള്ളൂ, നമുക്ക് ഉടനെ തന്നെ പട്ടണത്തിലേക്ക് പോയിട്ട് അവിടെ നിന്ന് എന്തെങ്കിലും മേടിച്ചോണ്ട് വരാമെന്ന് പറഞ്ഞിട്ട് ഇവർ രണ്ടുപേരും കൂടി ചേർന്ന് അടുത്തുള്ള പട്ടണം എന്നൊന്നും പറയാൻ പറ്റില്ല, ഒരു ചെറിയ ചന്തയിൽ പോയിട്ട് ഭക്ഷണം മേടിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് പഞ്ചാര അടിക്കാനായിട്ട് ഒരുത്തൻ വരുന്നത്. കുറച്ചു നേരം കഴിഞ്ഞപ്പോൾ പുതുതായിട്ട് അവിടെ ഡോക്ടറായിട്ട് വന്നിട്ടുള്ള ഒരാൾ അങ്ങോട്ടേക്ക് വരുന്നുണ്ട്. അവന്റെ പേര് മജീദ് എന്നാണ്. മജീദ് ഇവർ രണ്ടുപേരെയും പരിചയപ്പെടുന്നു. എന്തെങ്കിലും അസുഖമൊക്കെ ഉണ്ടെങ്കിൽ ക്ലിനിക്കിലേക്ക് വരാനായിട്ട് മടിക്കണ്ട എന്ന് പറയുന്നുണ്ട്. ഓ പിന്നെ ഇവിടെ ഈ ക്ലിനിക്കിലൊക്കെ ആര് പോവാനാ എന്നാണ് തൊട്ടടുത്തിരിക്കുന്നവൻ പറയുന്നത്. അതായത് ഇവിടെ ഈ ഒരു ഗ്രാമത്തിൽ സത്യം പറഞ്ഞ ദൈവവിശ്വാസമോ അല്ലെന്നുണ്ടെങ്കിൽ പള്ളിയിൽ വാങ്ക് വിളിക്കുകയോ നിസ്കരിക്കുകയോ ഒന്നും തന്നെ ആരും ചെയ്യാറില്ല.
ഇവിടെ മൊത്തം മന്ത്രവാദത്തിന്റെ ആ ഒരു പരിപാടിയാണ്. വീട്ടിലേക്ക് എത്തിയതും അസീസയാകട്ടെ തന്റെ അച്ഛനെ ഇപ്പൊ സാറയ്ക്ക് പരിചയപ്പെടുത്തി കൊടുക്കുന്നുണ്ട്. പുള്ളിക്കാരനാണെന്നുണ്ടെങ്കിൽ ബോർഡിംഗ് സ്കൂളിലെ ഉസ്താദിനും ടീച്ചർക്കൊക്കെ സുഖമല്ലേ എന്നൊക്കെ ചോദിച്ചിട്ട് അകത്തേക്ക് തന്നെ പോയി. ആ ചെറിയ ഹോട്ടലിൽ നിന്ന് വാങ്ങിയിട്ടുണ്ടായിരുന്ന ഫുഡ് ഇവരിങ്ങനെ കഴിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഇങ്ങോട്ടേക്ക് വന്ന കാരണം എന്താണെന്ന് സാറ ഇപ്പൊ നമ്മുടെ അസീസയോട് പറഞ്ഞു. ഈ കാര്യമെല്ലാം തന്നെ അസീസയുടെ ഉപ്പയായിട്ടുള്ള ഹസനും കേൾക്കുന്നുണ്ടായിരുന്നു. അസീസ എങ്ങനെ അകത്തേക്ക് പോയിട്ട് ഭക്ഷണം എടുത്തുകൊണ്ടിരിക്കുന്നതിന്റെ ഇടയിൽ തന്നെ ഉപ്പയായിട്ടുള്ള ഹസനോട് ചോദിക്കുന്നുണ്ട്, ഉപ്പ, ഉപ്പാക്ക് ആമിന എന്ന് പറയുന്ന ഒരു യുവതിയെ അറിയോ? ഈ നാട്ടിൽ എവിടെയെങ്കിലും അങ്ങനെയുള്ള ഒരാളുണ്ടോ എന്നൊക്കെ ചോദിക്കുമ്പോൾ ഹസൻ പറയുന്നുണ്ട്, ഏയ് എനിക്കറിയൊന്നുമില്ല, അങ്ങനെ ആരും ഇവിടെ ഇല്ല എന്നൊക്കെ വളരെ ദേഷ്യത്തോട് കൂടിയിട്ടാണ് ഹസൻ ഇപ്പോൾ തന്റെ മകളോട് പറയുന്നത്. എന്റെ കൂട്ടുകാരിയായിട്ടുള്ള സാറ ആമിന എന്ന് പറയുന്ന ഒരാളെ തെരഞ്ഞു വന്നിരിക്കുകയാണ്, അത്രയും ദിവസം അവൾ ഇവിടെ നിൽക്കും എന്ന് പറഞ്ഞപ്പോൾ ഹസന്റെ മുഖം മാറി. ഈ നാട്ടുകാരെ നിനക്ക് അറിയാൻ പാടില്ല ഞെട്ടാ, അവൾ ഇവിടെ നിർത്തിയാൽ ശരിയാവില്ല, നാട്ടുകാർ അതും ഇതൊക്കെ പറഞ്ഞുണ്ടാക്കും, അതിനൊരു കുഴപ്പമില്ല ഉപ്പ, അവൾ എൻ്റെ റൂമിൽ കിടന്നോടല്ലോ, നീ എന്തൊക്കെ പറഞ്ഞാലും വേണ്ടില്ല, അത് ശരിയാവില്ല എന്നും പറഞ്ഞുകൊണ്ട് സാറയുടെ അടുത്തേക്ക് വന്നിട്ടും ഹസൻ ആ കാര്യം തുറന്നു പറഞ്ഞു. അങ്ങനെ സാറ പെട്ടിയും കിടക്കിയെടുത്തിട്ട് അവിടെ നിന്നും ഇറങ്ങുകയാണ്. അവളുടെ കൂടെ തന്നെ ഇപ്പൊ നമ്മുടെ അസീസയുമുണ്ട്. ഇവരിപ്പോ പോകുന്നത് ഈ ഒരു നാട്ടിലെ തന്നെ ഒരു പ്രെയർ ഹാളിലേക്കാണ്. ചുരുക്കി പറഞ്ഞ പള്ളി എന്ന് വേണമെങ്കിൽ പറയാം. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ ഇവിടെ ആരും നിസ്കരിക്കാറോ പ്രാർത്ഥിക്കാറോ ഒന്നും ചെയ്യാറില്ല. ധർമ്മി എന്ന് പറയുന്ന ഒരു മന്ത്രവാദിനിയുണ്ട്. അവള് പറയുന്നതാണ് ഈ നാട്ടുകാർക്കൊക്കെ ഭയങ്കര വിശ്വാസം. നടന്ന് നടന്ന് ഇവരങ്ങനെ പള്ളിയിലേക്ക് എത്തി. അവിടെ മൊത്തം മാറാല പിടിച്ച് കിടക്കുകയായിരുന്നു. ഇത്രയും പുണ്യമായിട്ടുള്ള ഒരു സ്ഥലം വൃത്തികെട്ട രീതിയിൽ സൂക്ഷിച്ചിരിക്കുന്ന ഈ ഒരു ഗ്രാമത്തിലെ ആളുകളുടെ മനസ്സ് എത്രത്തോളമാണെന്ന് ഇപ്പൊ നമ്മുടെ സാറയ്ക്ക് ഏകദേശം പിടികിട്ടി. അങ്ങനെ ഇവർ രണ്ടുപേരും കൂടി ചേർന്ന് ആ ഒരു പള്ളി ഒരു വിധത്തിൽ വൃത്തിയാക്കിയെടുത്തു. അന്ന് വൈകിട്ടായപ്പോഴത്തേക്കും നമ്മുടെ അസീസയുടെ ഉപ്പയായിട്ടുള്ള ഹസൻ അങ്ങോട്ടേക്ക് വെറുളി പിടിച്ചു വരുന്നുണ്ട്. നീ എന്താ ഇവിടെ എടുക്കുന്നേ, നമുക്ക് വേഗം വീട്ടിലേക്ക് പോകണം എന്ന് പറഞ്ഞുകൊണ്ട് നിർബന്ധപൂർവ്വം അസീസയെ അവിടെ നിന്നും കൊണ്ടുപോകുന്നു. ഈ ഗ്രാമത്തിലെ പ്രധാന വായി നോക്കികളായിട്ടുള്ള രണ്ടു പേര് ഇപ്പോ ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കുമ്പോൾ അങ്ങോട്ടേക്ക് കുണ്ടിലാനക് എന്ന് പറയുന്ന പ്രേതം വരികയാണ്. എന്നിട്ട് ഇവർ രണ്ടുപേര് നല്ല രീതിയിൽ പേടിപ്പെടുത്തുന്നുണ്ട്. രണ്ടും കൂടി അവിടെ നിന്നും നേരെ ഓടിപ്പോകുന്നത് നമ്മുടെ ഹസന്റെ വീട്ടിലേക്കാണ്. ഹസന്റെ അടുത്ത് നിന്നിട്ട് ഇവർ കാര്യം പറഞ്ഞു, ഞങ്ങൾ കുണ്ടിലാനകിനെ കണ്ടു, അത് വതിയെ പോലെയുണ്ട് കാണാനായിട്ട് എന്ന് പറഞ്ഞപ്പോൾ തന്നെ ഹസന്റെ മുഖത്ത് ഒരു ഞെട്ടല് നമുക്ക് കാണാനായിട്ട് സാധിക്കും. നിങ്ങളെന്തായാലും പൊക്കോ, ഞാൻ ധർമ്മിയോട് ഈ കാര്യമൊക്കെ പറയാമെന്ന് ഹസൻ ആ രണ്ടുപേരോടും പറയുന്നു. ഇതേ സമയം നമ്മുടെ സാറയാകട്ടെ പള്ളിയിൽ നിന്ന് എന്തോ ശബ്ദം കേട്ട് പുറത്തേക്ക് ഇറങ്ങുന്നുണ്ട്. പേടിച്ച് പേടിച്ച് റാന്തൽ വെളിച്ചത്തിൽ അവിടെ മൊത്തം അവൾ നോക്കിയെങ്കിലും ഒന്നും കാണാനായിട്ട് സാധിച്ചില്ല. പെട്ടെന്ന് അവളുടെ പുറകിൽ ആരോ ഒന്ന് വിളിക്കുന്നുണ്ട്. നോക്കുമ്പോൾ അത് അസീസയായിരുന്നു. ഹസന്റെ കണ്ണ് വെട്ടിച്ച് അസീസ ഇപ്പോ സാറയുടെ അടുത്തേക്ക് വന്നിരിക്കുകയാണ്. അന്ന് രാത്രി അസീസ കിടന്നുറങ്ങുമ്പോ അവളുടെ അടുത്തേക്ക് കുണ്ടിലാനക്ക് വളരെ ദേഷ്യത്തോടു കൂടി പാഞ്ഞെടുക്കുന്നു. അവൾ പെട്ടെന്ന് കണ്ണു തുറന്നു നോക്കിയപ്പോ അവിടെ ആരെയും കാണാനില്ല. പേടിച്ചിരണ്ട അസീസയെ നമ്മുടെ സാറയാണ് സമാധാനിപ്പിക്കുന്നത്. അടുത്ത ദിവസം മാർക്കറ്റിലേക്ക് പോയിട്ടുണ്ടായിരുന്ന ഇവരാണെന്നുണ്ടെങ്കിൽ സാധനങ്ങൾ വാങ്ങുന്നതോടൊപ്പം ആമിന എന്ന് പറയുന്ന യുവതിയെ ആർക്കെങ്കിലും അറിയുമോ എന്നും അന്വേഷിക്കുന്നുണ്ട്.
പല കടക്കാർക്കും അറിയില്ലായിരുന്നു. ഇതേ സമയം ഈ മാർക്കറ്റിൽ തന്നെ ധർമ്മി എന്ന് പറയുന്ന ആ ഒരു മന്ത്രവാദിനിയുടെ അടുത്തേക്ക് ഒരു സുന്ദരി യുവതി വന്നിട്ട് അവരുടെ കയ്യിൽ ഏൽപ്പിച്ചിട്ടുണ്ടായിരുന്ന ആ ഒരു കൂടോത്രത്തിന്റെ ഫലത്തെ പറ്റിയൊക്കെ പറയുന്നുണ്ട്. പിന്നീട് കാണിക്കുന്നത് ബ്ലാക്ക് മാജിക് ചെയ്യുന്ന ധർമ്മിയെയാണ്. പുള്ളിക്കാരി ഇപ്പോൾ ഒരു പ്ലേറ്റിൽ ഭക്ഷണമെടുത്ത് എന്തോ പട്ടിക്കൂട്ടിലേക്ക് വെച്ചു കൊടുക്കുന്ന പോലെ അവിടെ വെച്ചു കൊടുക്കുമ്പോൾ ഒരു കൈ അങ്ങോട്ടേക്ക് വന്ന് ആ ഒരു ഭക്ഷണം എടുക്കുന്നു. ഹസനാകട്ടെ ഈ ഒരു ധർമ്മിയുടെ അടുത്തേക്ക് വന്ന് കഴിഞ്ഞ ദിവസം നടന്ന കാര്യങ്ങളെല്ലാം പറയുന്നു. മറുവശത്ത് അസീസിയും സാറയും ഇപ്പൊ നടന്നു പോകുമ്പോൾ ഡോക്ടർ മജീദ് ആ വഴി വരുന്നുണ്ട്. ഡോക്ടർ മജീദിനോടും ആമിന എന്ന് പറയുന്ന സ്ത്രീയെ അറിയോ എന്ന് ചോദിക്കുമ്പോൾ അറിയില്ല, ഹോസ്പിറ്റലിലെ രജിസ്റ്ററിൽ ചിലപ്പോൾ കാണും, ഞാൻ എന്തായാലും കണ്ടുപിടിച്ച് കിട്ടുമെങ്കിൽ അറിയിക്കാം എന്നും പറഞ്ഞുകൊണ്ട് മജീദ് അവിടെ നിന്നും പോകുന്നു. അങ്ങനെ അന്ന് ഉച്ചയ്ക്ക് ശേഷം മജീദിന്റെ ക്ലിനിക്കിലേക്ക് ഇപ്പോ സാറയും അസീസയും ചെന്നു. പക്ഷേ അവർ ചെന്നപ്പോൾ കണ്ടത് ആ ഒരു സുന്ദരിയായിട്ടുള്ള യുവതി ഉണ്ടല്ലോ, പുള്ളിക്കാരി ഇപ്പൊ മജീദിന്റെ റൂമിൽ നിന്നും ഇറങ്ങി വരുന്നതാണ്. ആ യുവതിക്ക് മജീദിന്റെ മേലൊരു കണ്ണുണ്ടായിരുന്നു. പക്ഷെ മജീദിനാകട്ടെ അത് വെറും ഒരു പേഷ്യന്റ് മാത്രം. ആമിന എന്ന് പറയുന്ന ഒരു യുവതിയെയും ഡാറ്റാസിൽ ഒന്നും കണ്ടെത്താനായിട്ട് കഴിഞ്ഞില്ല എന്ന് പറയുന്നതോട് കൂടിയിട്ട് അങ്ങോട്ടേക്ക് ഹസൻ വരികയും അസീസയെ ബലമായിട്ട് പിടിച്ചു കൊണ്ടുപോവുകയും ചെയ്യുന്നു. സാറ അവിടെ നിന്ന് ഒറ്റയ്ക്ക് പോകാനായിട്ട് നിന്നപ്പോ വേണ്ട, ഞാൻ കൊണ്ടു ചെന്നാക്കാം എന്നും പറഞ്ഞുകൊണ്ട് മജീദാണ് ഇപ്പോ സാറയെ ആ ഒരു പള്ളിയിലേക്ക് കൊണ്ടു ചെന്നാക്കുന്നത്. പള്ളിയുടെ കോലം കണ്ടപ്പോ തന്നെ മജീദ് ഇവളോടൊരു കാര്യം പറഞ്ഞു. ഇവിടെ നീ എങ്ങനെയാണ് താമസിക്കുന്നത്, ഇവിടെ മൊത്തം ഒന്ന് വൃത്തിയാക്കേണ്ടതുണ്ട് എന്നൊക്കെ പറഞ്ഞിട്ട് അവിടെ കേടായി കിടന്നിരുന്ന ഇൻവേർട്ടറും മറ്റുമൊക്കെ മജീദ് ശരിയാക്കി. ഇതേ സമയം അസീസയാണെന്നുണ്ടെങ്കിൽ അവളുടെ ഉപ്പയായിട്ടുള്ള ഹസനോട് ദേഷ്യപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. ആമിന എന്ന് പറയുന്ന ഒരു യുവതി അന്വേഷിക്കുന്നതിൽ നിങ്ങൾക്കെന്താ ഇത്ര ദേഷ്യം? മറുവശത്ത് പള്ളിയിലാകട്ടെ അവിടുത്തെ സ്പീക്കറും അതുപോലെ തന്നെ മൈക്കും എല്ലാം തന്നെ ഇപ്പൊ മജീദ് ശരിയാക്കിയിട്ടുണ്ടായിരുന്നു. വാങ്കിനുള്ള സമയമായി എന്നും പറഞ്ഞുകൊണ്ട് മജീദ് ഇപ്പോ മൈക്ക് ഓണാക്കിയിട്ട് വാങ്ക് വിളിക്കാനായിട്ട് ആരംഭിച്ചു. അതോടുകൂടി നാട്ടുകാർ മൊത്തം ഞെട്ടിത്തരിച്ചു പോയി. പ്രത്യേകിച്ച് ആ ഒരു മന്ത്രവാദിനിയും ഹസനും. വർഷങ്ങളായിട്ട് ദൈവവിചാരമോ ഒന്നുമില്ലാത്ത ഒരു നാട്ടില് പെട്ടെന്നൊരു വാങ്കുവിളി, അത് ഇവർക്ക് നല്ല രീതിയിലുള്ള അസ്വസ്ഥത ഉണ്ടാക്കി. പ്രത്യേകിച്ച് മന്ത്രവാദിയായിട്ടുള്ള ധർമ്മിക്കും ഹസനും. വാങ്ക് വിളിച്ചത് ആരാണെങ്കിലും കണ്ടുപിടിക്കാനായിട്ട് ധർമ്മി ശിങ്കിടികളെ അയക്കുന്നു. അപ്പോഴേക്കും പള്ളിയിൽ നിന്ന് വാങ്കുവിളിയൊക്കെ കഴിഞ്ഞിട്ട് ഡോക്ടർ മജീദ് ഇറങ്ങിയിട്ടുണ്ടായിരുന്നു. പള്ളിയിലേക്ക് വരുന്ന ശിങ്കിടികളാകട്ടെ വരുന്ന വഴിയിൽ ഹസനെ കാണുന്നുണ്ട്. ധർമ്മിയുടെ സംസാരത്തിൽ നിന്ന് ആമിനയും ഇപ്പോ മനസ്സിലാക്കുന്നുണ്ട് പള്ളിയിൽ താമസിക്കുന്നത് സാറയാണെന്ന്. ഇതേ സമയം ശിങ്കിടികള് പള്ളിയിലേക്ക് എത്തിയതും ഈ ഒരു കുണ്ടിലാനക് എന്ന് പറയുന്ന പ്രേതം വന്നിട്ട് ശിങ്കിടികളിൽ ഒരാളെ തീർത്ത് കളയുന്നു. സൗണ്ട് കേട്ടിട്ട് നമ്മുടെ സാറ പുറത്തേക്ക് ഇറങ്ങി നോക്കുന്നുണ്ടെങ്കിലും ഒന്നും തന്നെ അവള് കാണുന്നില്ല. ഇതേ സമയം സാറയുടെ അടുത്തേക്ക് വരാനായിട്ട് നിൽക്കുന്ന അസീസയെ ഉപ്പയായിട്ടുള്ള ഹസൻ പറഞ്ഞു വിടുന്നില്ല. അപ്പോഴാണ് ഈ ശിങ്കിടികളിൽ ഒരാള് കുണ്ടിലാനകിൽ നിന്ന് രക്ഷപ്പെട്ടിട്ട് ഹസനോട് കുണ്ടിലാനക് കൂട്ടത്തിലുണ്ടായിരുന്ന ഒരാളെ തീർത്തു കളഞ്ഞ കാര്യം പറയുന്നത്. അടുത്ത ദിവസമായപ്പോഴേക്കും കാട്ടുതീ പോലെ ഈ ഒരു വിവരം നാടാകെ പരന്നിട്ടുണ്ടായിരുന്നു. ഇപ്പൊ എല്ലാവർക്കും നല്ല പേടിയുണ്ട്, അടുത്തത് ആരായിരിക്കും മരിക്കുന്നത് എന്നാണ് എല്ലാവരുടെയും മനസ്സിൽ. മജീദും സാറയും കൂടി ബൈക്കിൽ പോകുമ്പോൾ നാട്ടുകാരിൽ ചിലര് പറഞ്ഞിട്ടാണ് ഈ ഒരു മരണവിവരം അവരറിയുന്നത്.
ഇവൾ നേരെ പള്ളിയിലേക്ക് എത്തി. മജീദാണെന്നുണ്ടെങ്കിൽ അവളവിടെ ഡ്രോപ്പ് ചെയ്തിട്ട് പോയി. കുറച്ചു നേരം കഴിഞ്ഞപ്പോൾ അങ്ങോട്ടേക്ക് അസീസ വരുന്നുണ്ട്. മജീദ് ഇവിടെ വന്ന് പോകുന്നത് കണ്ടപ്പോൾ തന്നെ നമ്മുടെ അസീസയ്ക്ക് നല്ല രീതിയിലുള്ള കുശുമ്പ് വരുന്നുണ്ട്. ഇതേസമയം മന്ത്രവാദിനിയായിട്ടുള്ള ധർമ്മിയും ഹസനും കൂടി ചേർന്നിട്ട് പുതിയ എന്തൊക്കെയോ പദ്ധതി പ്ലാൻ ചെയ്യുമ്പോൾ അങ്ങോട്ടേക്ക് ആ ഒരു സുന്ദരിയായിട്ടുള്ള പെൺകുട്ടി, അതായത് നമ്മുടെ മജീദ് ഡോക്ടറെ ഇഷ്ടമുള്ള ഒരു പെൺകുട്ടി ഉണ്ടല്ലോ, നമുക്കവളെ മഞ്ജിമ എന്ന് വിളിക്കാം. മജീദ് ഡോക്ടറെ വളയ്ക്കാനായിട്ടുള്ള കൂടോത്രം ചെയ്യാനായിട്ടാണ് പുള്ളിക്കാരി അങ്ങോട്ടേക്ക് വന്നിട്ടുള്ളത്. എനിക്ക് വേറെ പണിയുണ്ട് പെണ്ണുമ്പുള്ളെ, എണീറ്റ് പോടി എന്നും പറഞ്ഞുകൊണ്ട് ധർമ്മി മന്ത്രവാദിനി അവിടെ നിന്നും എഴുന്നേറ്റ് പോകുന്നു. ധർമ്മിയുടെ ജീവിച്ചിരിക്കുന്ന ഒരു ശിങ്കിടിയെ പോകുന്ന വഴിക്ക് മഞ്ജിമ കണ്ടുമുട്ടുന്നുണ്ട്. പള്ളിയിൽ നിൽക്കുന്ന ആ പെണ്ണുണ്ടല്ലോ സാറ, അവളെ അവിടെ നിന്ന് അടിച്ചിറക്കാനായിട്ട് നിനക്ക് പറ്റുമോ എന്ന് ഈ ഒരു ശിങ്കിടി എടുത്ത് ചോദിക്കുമ്പോൾ, ഓ അതിനെന്താ, ഞാൻ എന്ത് വേണമെങ്കിലും ചെയ്യാൻ പൊന്നെ എന്നും പറഞ്ഞുകൊണ്ട് ശിങ്കിടി സൈക്കിളും എടുത്തിട്ട് നേരെ പള്ളിയിലേക്ക് പോകുന്നു. അതേസമയം ഹസന്റെ അടുത്തേക്ക് കുണ്ടിലാനക്ക് വരുന്നുണ്ട്. തന്തയില്ലാത്തവനെ എന്നും പറഞ്ഞുകൊണ്ട് കുണ്ടിലാനക്ക് അവന് പിന്നാലെ വച്ച് പിടിച്ചു. ഇത് കണ്ട ഹസനാണെന്നുണ്ടെങ്കിൽ അവിടെ നിന്നും ഓടി രക്ഷപ്പെട്ടു പോകുന്നുണ്ട്. പക്ഷേ ധർമ്മിയുടെ അവശേഷിക്കുന്ന ഒരു ശിങ്കിടി ഉണ്ടല്ലോ, ആ ഒരു ശിങ്കിടിയെ ഇത്തവണ കുണ്ടിലാനക്ക് ഇല്ലാതാക്കുന്നു. അതെല്ലാം തന്നെ നേരിൽ നമ്മുടെ ഹസൻ കാണുന്നുണ്ട്. ഈ ഒരു സംഭവത്തോട് കൂടിയിട്ട് നാട്ടുകാർക്ക് മൊത്തം ഇപ്പൊ രാത്രിയിൽ പുറത്തിറങ്ങാൻ പോലും പേടിയാണ്. ഇതേ സമയം മാർക്കറ്റിലെത്തിയ മഞ്ജിമയാകട്ടെ സാറ ഇങ്ങോട്ടേക്ക് ഈ ഒരു നാട്ടിലേക്ക് വന്നതാണ് എല്ലാ പ്രശ്നത്തിനും കാരണം. എത്രയും പെട്ടെന്ന് അവളെ ഈ ഒരു പള്ളിയിൽ നിന്നും അതുപോലെ നാട്ടിൽ നിന്നും പുറത്താക്കണം എന്നാണ് ഇപ്പൊ അവൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഇവരുടെ ആവശ്യം എല്ലാവരും ശരിവെച്ചു. അസീസയും ഇപ്പൊ സാറയോട് പറയുന്നുണ്ട്, നമുക്ക് ബോർഡിംഗ് സ്കൂളിലേക്ക് തന്നെ തിരിച്ചു പോയാലോ, അവധി തീരാനൊന്നും നിൽക്കണ്ട. പക്ഷെ സാറ സമ്മതിക്കുന്നില്ല. ഇതേ സമയം നമ്മുടെ ഡെർമിയുടെ അടുത്താണെന്നുണ്ടെങ്കിൽ ഇപ്പൊ ഒരു പെൺകുട്ടി പ്രസവ വേദനയുമായിട്ട് വന്നിട്ടുണ്ടായിരുന്നോ. ആ ഒരു പ്രസവത്തിലുണ്ടായിരുന്ന ചാപിള്ളയെ ഇപ്പൊ ഒരു കുടത്തിൽ ഈ ഒരു ധർമ്മി ആക്കി വെക്കുന്നുണ്ട്. അതിനോടകം തന്നെ നാട്ടുകാർ മൊത്തം ഈ ഒരു ധർമ്മിയുടെയും ഹസന്റെയും വാക്ക് കേട്ടിട്ട് ഇപ്പോൾ പള്ളിയിലുണ്ടായിരുന്ന നമ്മുടെ സാറെ ഉപദ്രവിക്കാനായിട്ട് വരുമ്പോൾ അത് തടയാനായിട്ട് മജീദും മറ്റൊരാളും അങ്ങോട്ടേക്ക് വരുന്നു. ഈ തക്കത്തിന് നമ്മുടെ ആമിന എന്ന് പറയുന്ന യുവതിയാകട്ടെ ധർമ്മിയുടെ ആ ഒരു തുറുങ്കിൽ നിന്നും രക്ഷപ്പെട്ട് പുറത്തേക്ക് ഓടിപ്പോകുന്നു. ഇതറിഞ്ഞ ധർമ്മി മന്ത്രവാദിനി ദേഷ്യം പിടിച്ച് ഹസനോട് അവളെ എത്രയും പെട്ടെന്ന് കണ്ടുപിടിക്കാനായിട്ട് പറയുന്നു. ഇനി എന്താ ചെയ്യേണ്ടതെന്ന് അറിയാതെ സാറ ഇങ്ങനെ കരഞ്ഞുകൊണ്ടിരിക്കുമ്പോഴാണ് മറ്റൊരു സ്ത്രീ, അതായത് ആമിന അങ്ങോട്ടേക്ക് വരുന്നത്. ആമിന സാറയോട് സംസാരിക്കാതെ നേരെ നടന്നു പോകുമ്പോൾ അങ്ങോട്ടേക്ക് കുണ്ടിലാനകും വരുന്നുണ്ട്. ആമിനെ ഹസൻ ഉപദ്രവിക്കാനായിട്ട് നിൽക്കുമ്പോഴേക്കും കുണ്ടിലാനക് അങ്ങോട്ടേക്ക് വന്നിട്ട് ഹസനെ നിഷ്കരുണം തീർത്തു കളയുന്നു. അതായത് ഹസന്റെ മുഖത്തെ തൊലി മൊത്തം കുണ്ടിലാനക് അങ്ങോട്ട് എടുത്തിട്ടുണ്ടായിരുന്നു. അടുത്ത ദിവസം ആ ഒരു ശവമെടുപ്പ് ചടങ്ങുകളൊക്കെ നടക്കുമ്പോൾ ഓരോരുത്തർ വന്നിട്ട് ഹസന്റെ മുഖം കണ്ട് പേടിച്ച് വിറയ്ക്കുന്നുണ്ട്. അടുത്ത ദിവസം മജീദ് വന്ന് കാര്യം പറയുമ്പോഴാണ് സാറ ഈ ഒരു വിവരം അറിയുന്നത്. അസീസയെ നമ്മുടെ സാറ ആശ്വസിപ്പിക്കാനായിട്ട് അവളുടെ അടുത്തേക്ക് ചെന്നതും നീ കുണ്ടിലാനകിന്റെ കുട്ടിയാണെന്ന് പറഞ്ഞിട്ട് അസീസയും ഇപ്പൊ അവളെ വെറുപ്പോടുകൂടിയാണ് കാണുന്നത്. ഇതേ സമയം മഞ്ജിമയാകട്ടെ ഒരിക്കൽ കൂടി ധർമ്മി മന്ത്രവാദിനിയുടെ അടുത്തേക്ക് പോകുന്നുണ്ട്. ഈ ഒരു മന്ത്രവാദിക്ക് വേണ്ട എല്ലാ സപ്പോർട്ടും മഞ്ജിമ നൽകുന്നു. അവൾ അവിടെ നിന്ന് പോയതിനു ശേഷം ധർമ്മി മന്ത്രവാദിനി നേരത്തെ കുടത്തിലാക്കി വെച്ചിട്ടുണ്ടായിരുന്ന ആ ഒരു ചാപിള്ള ഉണ്ടായിരുന്നല്ലോ, അതിൽ നിന്ന് മാംസകഷ്ണങ്ങളൊക്കെ എടുത്ത് കഴിക്കുകയാണ്. മറുവശത്ത് ഉപ്പയെ നഷ്ടപ്പെട്ട ദുഃഖത്തിലിരിക്കുകയാണ് അസീസ. ഇതേ സമയം പള്ളിക്കടുത്തായിട്ട് വതിയെ അന്ന് കുഴിച്ചിട്ടിട്ടുണ്ടായിരുന്ന സ്ഥലത്തിപ്പോ ആമിന വന്നിരുന്നിട്ട് അവളോട് മാപ്പ് ചോദിക്കുന്നു. കുണ്ടിലാനക്ക് അങ്ങോട്ടേക്ക് വരുന്നുണ്ട്, പുറകെ സാറയും. സാറ അവരോട് നിങ്ങളാണോ ആമിന എന്ന് ചോദിക്കുന്നു. ആമിന അങ്ങനെ പണ്ട് നടന്ന കഥ പറഞ്ഞു കൊടുത്തു. നമ്മുടെ സാറയുടെ അമ്മയെ കാണാനായിട്ട് നല്ല ഭംഗിയുണ്ടായിരുന്നു. അവളുടെ ഭംഗിയിൽ ആകൃഷ്ടരായിട്ടുള്ള ഒരുപാട് ചെറുപ്പക്കാർ ഈ നാട്ടിലുണ്ടായിരുന്നു. അതിലൊരുത്തനാണ് ഹസൻ. വതിയെ സ്വന്തമാക്കാനായിട്ട് ആർക്കും കഴിഞ്ഞില്ലല്ലോ. അതിന്റെ ദേഷ്യത്തിൽ വതിയുടെ ഭർത്താവിനെയും ആ ഒരു വീടിന് തീ വയ്ക്കുകയും ചെയ്തു. അതോടുകൂടിയിട്ട് നിന്റെ അമ്മ മരണപ്പെട്ടു, കൂടെ ഒരു കുഞ്ഞും. ആ അമ്മയുടെയും കുഞ്ഞിന്റെയും പകയാണ് ഇപ്പൊ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇവരവിടെ നിന്നും എഴുന്നേറ്റ് പോകുമ്പോഴാണ് ധർമ്മി മന്ത്രവാദി വന്നിട്ട് ഇവർ രണ്ടുപേരെയും ആക്രമിക്കാനായിട്ട് തുനിഞ്ഞതും അപ്പൊ തന്നെ കുണ്ടിലാനക്ക് വന്നിട്ട് ആ ഒരു മന്ത്രവാദിയെയും തീർത്തു കളയുന്നു. അങ്ങനെ എല്ലാം കലങ്ങിത്തെളിഞ്ഞു. ആമിനയോട് യാത്ര പറഞ്ഞ് സാറ ഇപ്പോ തിരികെ ബോർഡിംഗ് സ്കൂളിലേക്ക് തന്നെ പോകാനായിട്ട് നിൽക്കുകയാണ്. മജീദ് അവളെ ബൈക്കിൽ കയറ്റിക്കൊണ്ട് പോകുമ്പോൾ തന്നെ ധർമ്മി എന്ന് പറയുന്ന മന്ത്രവാദിയുടെ വേഷത്തിൽ ഒരു പെൺകുട്ടി നിൽക്കുന്നത് കാണാം. അത് നമ്മുടെ അസീസയാണോ? അച്ഛനെ കൊന്ന പക തീർക്കാനായിട്ട് സാറയുടെ പിന്നാലെ തന്നെ അവൾ വച്ചു പിടിക്കുമോ? എന്തായാലും അത് സെക്കൻഡ് പാർട്ടിൽ കാണാം, അവരങ്ങനെ ഒരു സിനിമ ഇറക്കുന്നുണ്ടെങ്കിൽ മാത്രം. അപ്പൊ ഇന്നത്തെ വീഡിയോ എല്ലാ കൂട്ടുകാർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. പുതിയൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. അതുവരെ എല്ലാവരും നല്ല ഹാപ്പി ആയിട്ടിരിക്കുക. Tata, bye bye.